ശ്രീജ ഫിറോസ് പാണ്ടി 21, ഹബീബ ചെറിയ ബാബ, മുഹമ്മദ് റാഫി കിഴക്കിന്റെ പുരക്കൽ വാർഡ് 22, KMP ward 22, Noorjahan Abdul Razak Pandi ward 23, കിഴക്കിന്റെ പുരക്കൽ വാർഡ് 23, റിയാദ് അഷ്റഫ് പാണ്ടി വാർഡ് 23.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ ബ്ലോക്ക് മെമ്പർമാർ, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ബ്ലോക്ക് മെമ്പർമാർ, തിരൂരങ്ങാടി ബ്ലോക്ക് മെമ്പർമാർ, CDS, അതോടൊപ്പം നമ്മുടെ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട്.
ന്റെ മഹനീയമായ ഉദ്ഘാടന കർമ്മം ആദരണീയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശ്രീ മനോജ് കോട്ടായി, സോറി, ശ്രീ മനോജ് മണ്ണിൽ, ശ്രീ പാണ്ഡി ഹസൻ, ശ്രീ ടി.പി. വിജയൻ, ശ്രീ ബാബു പള്ളിക്കര തുടങ്ങി നമ്മുടെ വേദിയിലിരിക്കുന്ന മറ്റു പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മറ്റു പ്രിയപ്പെട്ടവരെ, എന്താ പറയാ, നമുക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്നാൽ നമുക്കൊക്കെ അറിയാം, ഓരോരുത്തരുടെയും, അതായത് സ്വന്തമായി കിടപ്പാടമില്ലാത്ത ഓരോരുത്തരുടെയും ഒരു വലിയ സ്വപ്നമാണ് ഒരു സ്വന്തം കിടപ്പാടം. തന്റെയും തന്റെ കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പുവരുത്തുക എന്നത് തന്നെയാണ് അവരുടെയൊക്കെ സ്വപ്നം. ഇവിടെ ഇന്ന് ആ ഒരു സ്വപ്നമാണ് ഈ 117 കുടുംബങ്ങൾക്കും സാക്ഷാത്കരിക്കപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭൂമിശാസ്ത്രപരമായി ഏറെ സവിശേഷതകളുള്ള ഒരു
ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നമുക്കറിയാം, നമ്മളെ ഈ നട്ടുച്ച സമയത്ത് നമ്മുടെ വലിയൊരു ചരിത്രം വള്ളിക്കുന്ന് പഞ്ചായത്തിനെ സംബന്ധിച്ച്, കേരള സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചുമുള്ള വലിയ ഒരു ചരിത്രത്തിന് നാന്ദി കുറിക്കുകയാണ് ഇതിന്റെ ഭാഗമായിട്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ലൈഫ് മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് 117 പേർക്ക്, പൂർത്തീകരിച്ച 117 പേർക്കുള്ള താക്കോൽദാന വിതരണമാണ് ഇവിടെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. നമുക്ക് ഏറെ സന്തോഷമുള്ളതാണ്. കാരണം നമ്മുടെ ലൈഫ് പദ്ധതിയിലുള്ള മുഴുവൻ ആളുകളെയും അഗ്രിമെന്റ് വെച്ചു എന്നുള്ള ഒരു വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മുടെ വള്ളിക്കുന്ന് പഞ്ചായത്തിന്റെ ഒരു
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കിയ 117 വീടുകളുടെ താക്കോൽദാന ചടങ്ങ് വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നട്ടുച്ചയാണ്, കൊടും ചൂടാണ്. നിങ്ങളാരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം അധികം നീട്ടി പ്രസംഗിക്കുന്നില്ല. പഞ്ചായത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ഇനി വലിയ ആവശ്യമില്ല, കാരണം റിപ്പോർട്ട് പറയേണ്ട കാര്യമൊക്കെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്.
117 വീടാണ് ലൈഫ് പദ്ധതിയിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ആകെ അർഹരായ അപേക്ഷകർ എത്ര പേരുണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പൊ BO പറഞ്ഞത് 1500 പേരുണ്ട് എന്നാണ്. ഇതുവരെ രണ്ട് ലിസ്റ്റിൽ, 17-ലെയും 20-ലെയും ലിസ്റ്റിൽ എഗ്രിമെന്റ് വെച്ചത് 558 പേർ അല്ലേ? അതിൽ 231 വീട് പൂർത്തിയാക്കി. 231 വീട് പൂർത്തിയാക്കി. നമ്മളൊരു വീടിന് കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ് കേരളം. ഇന്ത്യയിൽ വീട് നിർമ്മിക്കാൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് ഈ കേരളമാണ്, മറ്റൊരു സംസ്ഥാനവുമല്ല. ഏറ്റവും ഉയർന്ന തുക നമ്മൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ. കേരളം കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്ന സംസ്ഥാനം നമ്മൾ കൊടുക്കുന്നതിന്റെ പകുതിയിൽ താഴെ കൊടുക്കുന്നുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് എത്രയാണ്? PMAY rural, Pradhan Mantri Awas Yojana rural കൊടുക്കുന്നത് 72,000 രൂപയാണ്. അത് തന്നെ കേരളത്തിൽ എത്ര പേർക്കാണ് കിട്ടിയിട്ടുള്ളത്?
തുടർന്ന് കാർത്യായനി രാമൻ പോത്തുംകുഴിക്കാട്ടിൽ, കാർത്യായനി രാമൻ പോത്തുംകുഴിക്കാട്ടിൽ സ്റ്റേജിലേക്ക് വരാം. തുടർന്ന് ശകുന്തള.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.